Kerala State Service Pensioners Association Thanneermukkom മണ്ഡലം കമ്മിറ്റിയുടെ ചരിത്ര ക്വിസ് നവംബർ പതിനഞ്ചിന് നടക്കും.
Kerala State Service Pensioners Association K S S P A Thanneermukkom മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന നാലാമത് നെഹ്റു അനുസ്മരണ ദേശീയ സമര ചരിത്ര ക്വിസാണ് ഈ നവംബർ പതിനഞ്ചാം തീയതി രാവിലെ ഒൻപത് മണി മുതൽ രണ്ട് മണി വരെ തണ്ണീർമുക്കത്ത് പണ്ഡിറ്റ് കറുപ്പൻ മെമ്മോറിയൽ ഹാളിൽ നടക്കുന്നത്. നമ്മുടെ കുട്ടികളിൽ നമ്മുടെ ദേശീയ സമരത്തെക്കുറിച്ചും ദേശീയ നേതാക്കളെക്കുറിച്ചുമൊക്കെ ഉള്ള ഒരു അവബോധം വരുത്തുന്നതിന് വേണ്ടി നടത്തുന്ന ഒരു ശ്രമമാണിത്.
Kerala State Service Pensioners Association Thanneermukkom മണ്ഡലം കമ്മിറ്റി നവംബർ പതിനഞ്ചിന് തണ്ണീർമുക്കം പണ്ഡിറ്റ് കറുപ്പൻ മെമ്മോറിയൽ ഹാളിൽ ദേശീയ ചരിത്ര ക്വിസ് നടത്തും. നാലാമത് നെഹ്റു അനുസ്മരണ പരിപാടിയുടെ ഭാഗമായാണ് ചരിത്ര ക്വിസ് നടത്തുന്നത്. ചേർത്തല താലൂക്കിലെ U P high school, higher secondary വിഭാഗം വിദ്യാർത്ഥികൾക്കായാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. വിജയികൾക്ക് ക്യാഷ് അവാർഡുകളും ട്രോഫികളും നൽകും. ശനിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് മരിയ ഉമ്മൻ ക്വിസ് മത്സരം ഉദ്ഘാടനം ചെയ്യും. ചേർത്തല എസ് എൻ കോളേജ് മലയാള വിഭാഗം റിട്ടയർഡ് മേധാവി ഡോക്ടർ ലേഖ റോയി ക്വിസിന് നേതൃത്വം നൽകും. കെ ആർ രാജേന്ദ്രപ്രസാദ് സമ്മാന വിതരണം നിർവഹിക്കും.
യഥാർത്ഥ ചരിത്രം ബോധം വരുന്നതിന് വേണ്ടി ഞങ്ങൾ നടത്തുന്ന ഒരു എളിയ ശ്രമമാണ്. ഈ ക്വിസ് വെറും ചോദ്യങ്ങൾ ചോദിക്കുക മാത്രമല്ല, വീഡിയോ വാളൊക്കെ വെച്ച് ദൃശ്യങ്ങൾ കാണിച്ച് ചോദ്യങ്ങൾ ചോദിക്കുകയും അല്ലെങ്കിൽ ഇതൊരു ചരിത്ര ക്ലാസ് കൂടിയാക്കി മാറ്റുകയാണ്. ചേർത്തല ശ്രീനാരായണ കോളേജിൽ നിന്നും മലയാള വിഭാഗം മേധാവിയായി റിട്ടയർ ചെയ്ത ഡോക്ടർ ലേഖ റോയിയാണ് ഈ ക്വിസ് നയിക്കുന്നത്. ഇതിൽ ഇപ്പോൾ ചേർത്തല വിദ്യാഭ്യാസ ജില്ലയിലെ വളരെയധികം സ്കൂളുകൾ ഇതിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. ഇന്നും നാളെയുമായിട്ട് ബാക്കി കൂടി എത്തും എന്നാണ് ഞങ്ങൾ കരുതുന്നത്. U P, high school, higher secondary വിഭാഗം കുട്ടികൾക്ക് വേണ്ടിയാണ് ഈ മത്സരം നടത്തുന്നത്. ഒരു സ്കൂളിൽ നിന്ന് ഒരു ടീം, രണ്ട് പേർ ഉൾപ്പെടുന്ന ഒരു ടീമായിട്ടാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ആ, ഒന്നും രണ്ടും സ്ഥാനങ്ങൾ കുട്ടി കിട്ടുന്ന ടീമിന് ക്യാഷ് അവാർഡും ആ സ്കൂളുകൾക്ക് ട്രോഫിയും മറ്റ് സമ്മാനങ്ങൾ, ആ, മറ്റ് സ്ഥാനങ്ങൾ നേടുന്ന കുട്ടികൾക്ക് പ്രോത്സാഹന സമ്മാനങ്ങളും സർട്ടിഫിക്കറ്റുകളുമാണ് ഞങ്ങൾ വിതരണം ചെയ്യുന്നത്.